ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ പിന്നെ ജഫ്ത എന്ന് പറഞ്ഞ ഒരു ഗിലയെ ഗിലയാദുകാരനായ ഒരു ജഫ്തയെ നാം കാണുന്നുണ്ട്. അദ്ദേഹം ശക്തനായ ഒരു സേനാനിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, പിന്നെ ഗിലയാദിൻ്റെ മകനാണ്, എന്നാൽ ഒരു വേശ്യയാണ് അവൻ്റെ അമ്മ. വേശ്യപുത്രനായിരുന്നു എന്നാണ് പറയുന്നത്. ഗിലയാദിന് സ്വന്തം ഭാര്യയിലും വേറെ ഭാര്യയുണ്ട്, ഇതൊരു വേശ്യയിൽ നിന്നുണ്ടായ ഒരു മകനാണ് ഈ ജഫ്ത. എന്നാൽ സ്വന്തം ഭാര്യയിൽ നിന്ന് പുള്ളിക്കാരന് വേറെ മക്കളുണ്ടായിരുന്നു. അങ്ങനെ ജഫ്ത വളർന്നു വന്നപ്പോൾ അവർ ജഫ്തായെ ആ മറ്റു മക്കൾ അവിടുന്ന് പുറന്തള്ളി കളഞ്ഞു. ഞങ്ങളുടെ പിതാവിൻ്റെ അവകാശം നിനക്ക് ലഭിക്കാൻ പാടില്ല, നീ അന്യ സ്ത്രീയുടെ മകനാണല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ ജഫ്ത തൻ്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി തോബ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് താമസിക്കുകയാണ്. അവിടെ ഒരു നീച സംഘം, നമ്മൾ പറയും ഗുണ്ടകൾ എന്നൊക്കെ പറയില്ലേ, കഞ്ചാവ് പിടിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്ന ഗുണ്ടകൾ. അങ്ങനെ ഒരു ഗുണ്ടകളുടെ സംഘത്തിൽ ഒരു കൊള്ള സംഘത്തിൻ്റെ കൂടെ, കൊള്ള ചെയ്ത് ജീവിക്കുന്ന ഒരു സംഘത്തിൻ്റെ കൂടെ ഈ ജഫ്ത ചെന്ന് ചേർന്നു. അങ്ങനെ ഇവരവിടെ ജീവിച്ചു പോരുകയാണ്. ആ സമയത്താണ് അമ്മോര്യരായിട്ട് യുദ്ധം വരേണ്ട ഒരവസ്ഥ ഈ പിന്നെ ഗിലയാദുകാർക്ക് ഉണ്ടാവുകയാണ്, ഗിലയാദിൻ്റെ മക്കൾക്ക്. അപ്പം അവരെന്ത് ചെയ്തു? ഇവർക്കറിയാം ഇവരൊരിക്കലും ജയിക്കില്ല എന്നുള്ളത്. ഇവരെന്തു ചെയ്തു? ജഫ്തായെ പോയി കണ്ടുകയാണ് കാണുകയാണ്. കണ്ടിട്ട് ജഫ്തായോട് പറയാണ്, നീ വാ, അമ്മോര്യരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ സഹായിക്കാനല്ല പറഞ്ഞ, നയിക്കണം എന്ന്, നീ ഞങ്ങളെ നയിക്കണം. ജഫ്ത ഗിലയാദിലെ ശ്രേഷ്ഠന്മാരോട് ചോദിച്ചു, നിങ്ങൾ എന്നെ വെറുക്കുകയും എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തില്ലേ? അപകടത്തിൽപ്പെട്ടപ്പോൾ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നുവോ? ശ്രേഷ്ഠന്മാർ ജഫ്തായോട് പറഞ്ഞു, നീ ഞങ്ങളോടുകൂടെ വന്ന് അമ്മോന്യരോട് യുദ്ധം ചെയ്യേണ്ടതിന് ഗിലയാദ് നിവാസികളായ ഞങ്ങളെല്ലാവരുടെയും നേതാവായിരിക്കാനും തന്നെയാണ് ഞങ്ങൾ നിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. നീ നാളെ മുതൽ ഞങ്ങളുടെ നേതാവായിക്കൊള്ളാൻ. ജഫ്ത അത് വിശ്വസിച്ചു. ജഫ്ത അവരോട് പറഞ്ഞു, അമ്മോന്യരോട് പോരാടാൻ നിങ്ങൾ എന്നെ കൊണ്ടുപോവുകയും കർത്താവ് അവരെ എനിക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്താൽ ഞാൻ നിങ്ങളുടെ നേതാവാകും. അവർ പറഞ്ഞു, ആയിക്കോട്ടെ, കർത്താവ് തന്നെ സാക്ഷി, നീ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യാം, തീർച്ച. അവൻ ഗിലയാദിലെ ശ്രേഷ്ഠന്മാരോട് കൂടെ പോയി. ജനം അവനെ നേതാവായി സ്വീകരിച്ചു. മിസ്പായിൽ കർത്താവിൻ്റെ മുൻപിൽ വെച്ച് ജഫ്ത ജനങ്ങളോട് സംസാരിച്ചു. അങ്ങനെ ജഫ്ത അവരുടെ കൂടെ പോയി ആ സ്ഥലത്ത് പോയി യുദ്ധം ചെയ്തു.
യുദ്ധം ചെയ്യാൻ പോകും മുൻപേ ജെഫ്ത ഒരു കാര്യം തീ പറഞ്ഞു. എന്താണ്? കർത്താവേ, ഞാൻ ഇതാ യുദ്ധം ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ ഒരു ആൾക്ക് സന്തോഷമായി കാണും. ഉപേക്ഷിക്കപ്പെട്ട മക്കള് മറ്റുള്ളവർ നമ്മളെ സ്വീകരിക്കുമ്പോൾ നമ്മൾ എന്തു വേണമെങ്കിലും ചെയ്യും. അംഗീകാരവും പ്രോത്സാഹനവും കിട്ടാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ മുൻപിൽ വരുന്നവരെ ഒരാളെയും നാം അംഗീകാരം കൊടുക്കാതെ അല്ലെങ്കിൽ ചവിട്ടിക്കൂട്ടി ഓടിച്ച് കളയരുത് ആരെയും. നമുക്കാകുന്ന രീതിയിൽ അതൊരു പുണ്യപ്രവൃത്തിയാണ് മക്കളെ. മറ്റുള്ളവരെ എല്ലാവരെയും അവർ ജനനം കൊണ്ട് എന്താണോ, അവരുടെ അപ്പനാരാണോ അമ്മയാരാണോ, കർത്താവിനോട് അന്ന് പറയണത് നമ്മൾ കേട്ടില്ലേ? ഇവൻ്റെ സഹോദരന്മാരും നമ്മുടെ കൂടെയില്ലേ, സഹോദരിമാരും, ഇവൻ ആ തച്ചൻ്റെ മോനല്ലേ, അങ്ങനെ ഇങ്ങനെയല്ലേ അവര്, അവരിങ്ങനെയല്ലേ എന്ന് പറഞ്ഞ് ആരെയും നാം തള്ളിക്കളയരുത് അത്രേ. കണ്ടു, അവർ ജെഫ്തായെ തള്ളിയപ്പോൾ ജെഫ്ത പോയി ചേർന്നത് കൊള്ളസംഘത്തിൻ്റെ കൂടെയാണ്. നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ രണ്ട് മക്കളുണ്ടെങ്കിൽ അതിലൊരു മകനോട് നമ്മൾ പക്ഷഭേദം കാണിച്ചു മറ്റേ മകനെ തള്ളുമ്പോൾ പിന്നെ ഇവർ പുറത്ത് പോയിട്ട് ഇവർ കഞ്ചാവ് അടിക്കും, അതല്ലെങ്കിൽ ഇവർ വൈകി വീട്ടിലേക്ക് വരും, ഇവർക്ക് തോന്നി പോലെ ജീവിക്കും, ഇവർ പ്രണയത്തിൽ പോയി പെടുകയും ചെയ്തിട്ട് നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ തന്നെയാണ് ഒരു ഒരുത്തനോട് അല്ലെങ്കിൽ ഒരുത്തിയോട് സ്നേഹം കാണിച്ച് ഇവനെ പുറന്തള്ളിയത് നമ്മൾ തന്നെയാണ്. പിന്നെ ആ കുഞ്ഞുങ്ങൾ വഴി തെറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദുഃഖിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അംഗീകരിക്കുക എല്ലാവരോടും ഒരുപോലെ. പ്രത്യേകിച്ചും എന്നെ കേൾക്കുന്ന അമ്മമാരുണ്ടെങ്കിൽ നിങ്ങളുടെ രണ്ട് മക്കളും വിവാഹിതരാണെങ്കിൽ ആ രണ്ട് മക്കളുടെയും ഭാര്യമാരോടും മക്കളോടും കരുണയോടെ വർഷിക്കുക, വർത്തിക്കുക. ഇതിൽ ഈ ആളാവും എന്നെ നോക്കുന്നത്, മറ്റാളാവും എന്നെ നോക്കുന്നത്, നമ്മളങ്ങനെ വിധി കൽപ്പിക്കണ്ട. നമ്മൾ വിചാരിക്കുന്ന വ്യക്തികളായിരിക്കില്ല അന്ത്യകാലത്ത് നമ്മളെ നോക്കുക. നമ്മൾ എന്ത് ചെയ്യണം? നിന്റെ എല്ലാ പ്രവർത്തികളും കർത്താവിനോട് കൂടിയായിരിക്കണം. ദൈവം എന്താണോ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് ഇടവിടാതെ പ്രാർത്ഥിച്ചുകൊണ്ട് കുമ്പസാരിച്ച് പാപങ്ങളേറ്റു പറഞ്ഞ് നല്ല കുട്ടികളായിട്ട് മുൻപോട്ട് പോവുക. കർത്താവ് നമുക്ക് വഴി തെളിച്ച് തന്നുകൊള്ളും. Praise the Lord. അങ്ങനെ ഇവൻ യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു. കർത്താവിൻ്റെ ആത്മാവ്, ഇരുപത്തി ഒമ്പതാം തിരുവാക്യം പറയാണ് കേട്ടാ. അതായത് ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാം തിരുവാക്യം. കർത്താവിൻ്റെ ആത്മാവ് ജെഫ്തായുടെ മേൽ ആവസിച്ചു. കണ്ടു? അപ്പൊ കർത്താവ് ഈ ഗിലയാദുകാരെ രക്ഷിക്കാൻ മനസ്സായിരുന്നു. അവൻ ഗിലയാദ്, മനാസെ എന്നിവിടങ്ങളിൽ കൂടി ഗിലയാദിലെ മിസ്പായിലേക്ക് കടന്ന് അമ്മോന്യരുടെ ദേശത്തേക്ക് പോയി. അമ്മോന്യരാരാന്ന് നിങ്ങൾക്കറിയില്ലേ? നമ്മുടെ അന്നത്തെ ലോത്തിന്റെ മക്കള്, പിതാവിൽ നിന്ന് ഉണ്ടായ മക്കള്. അതായത് പിതാവിൽ നിന്ന് ആ രണ്ട് പെൺകുട്ടികൾക്ക് മക്കളുണ്ടായില്ല, അതിലൊരു കൂട്ടരാണ് ഈ അമ്മോന്യർ. അവരുടെ ദേശത്തേക്ക് പോയി. ജെഫ്ത കർത്താവിനൊരു നേർച്ച നേർന്നു. കണ്ടു, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് പോകുമ്പം ഉടനെ തന്നെ നമ്മൾ നേർച്ച നേരുകയാണ്. കർത്താവേ, പിന്നെ ചേച്ചി ഇന്ന് ഹെഡ്ലൈൻ തന്നെ അതാണ്. പലരും പറഞ്ഞു ഹെഡ്ലൈൻ ഒന്ന് പറയും, പറയുന്നത് വേറൊന്നാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ തെറ്റു വന്നിരിക്കുന്നതാണ് മക്കളെ അത്. പിന്നീട് അയ്യോ ഞാൻ കൊടുത്ത ഹെഡ്ലൈനല്ല എൻ്റെ കുഞ്ഞിട്ടേക്കണത്, അങ്ങനെ തെറ്റ് വന്നിട്ടുണ്ട്. അല്ലാതെ ചേച്ചി വളരെ ശ്രദ്ധിച്ചുകൊണ്ടാണ് പറയാറ്. ചിലപ്പോൾ എനിക്ക് രണ്ട് ദിവസം എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പോകേണ്ടത് വരുമോ, ധ്യാനത്തിന് പോകാനോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ രണ്ട് ദിവസത്തെ ടോക്കൊക്കെ ഒന്നിച്ച് ഞാൻ എൻ്റെ കുഞ്ഞിനെ അയക്കും. അവൻ അതിൽ തെറ്റിയിട്ട് ചിലപ്പോൾ അങ്ങനെ പോയിട്ടുണ്ടാവും. അതുകൊണ്ട് എന്നെ കേട്ടതിൽ അതല്ലല്ലോ ചേച്ചി പറഞ്ഞതെന്ന് തോന്നിയവരോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. Praise the Lord. വീണ്ടും നമുക്ക് വചനത്തിലേക്ക് തന്നെ വരാം. അങ്ങനെ അവൻ കർത്താവിനോട് ഒരു നേർച്ച നേർന്നു. എന്താ പറഞ്ഞത്? കർത്താവേ, നീ അമ്മോന്യരെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമെങ്കിൽ ഞാൻ അവരെ തോൽപ്പിച്ച് ജേതാവായി തിരികെ ചെല്ലുമ്പോൾ എന്നെ എതിരേൽക്കാൻ പടിവാതിൽക്കിലേക്ക് ആദ്യം വരുന്നത് ആരായിരുന്നാലും അവൻ കർത്താവിൻ്റേതായിരിക്കും. ഞാൻ അവനെ ദഹന ബലിയായി അവിടത്തേക്ക് അർപ്പിക്കും, ദഹന ബലിയായി ഞാൻ അവിടത്തേക്ക് തരുമെന്ന് ആരെൻ്റെ മുൻപിൽ വന്നാലും. ജെഫ്താ യുദ്ധം ചെയ്യാൻ അമ്മോന്യരുടെ അതിർത്തി കടന്നു. കർത്താവ് അവരെ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അരോവർ മുതൽ മിന്നിത്തിന് സമീപം വരെയും ആബേൽ കെരാമീം വരെയും ഇരുപത് പട്ടണങ്ങളിൽ അവൻ അവരെ വകവരുത്തി. വലിയ കൂട്ടക്കൊല നടന്നു. അമ്മോന്യർ ഇസ്രായേലിനെ കീഴടങ്ങി. എന്തായാലും നമ്മുടെ ജെഫ്ത യുദ്ധം ജയിച്ചു. ജയിച്ചു കഴിഞ്ഞിട്ട് സന്തോഷം കൊണ്ട് സഹിക്കാൻ പറ്റാത്ത തുള്ളിച്ചാടി ജെഫ്ത മിസ്പായിലുള്ള തൻ്റെ വീട്ടിലേക്ക് വന്നു. അതാ അവൻ്റെ മകൾ തപ്പും കൊട്ടി നൃത്തവും വെച്ച് അവനെ എതിരേൽക്കാനായിട്ട് ഓടി വരിക. ഈ മിസ്പാക്ക് ആണും പെണ്ണുമായിട്ട് ഒരെണ്ണേ ഉള്ളൂ, ആണ് ഈ ഒരു മകളേ ഉള്ളൂ. അവന് വേറെ മകനോ മകളോ അവനില്ല. അവളെ കണ്ടപ്പോൾ അവൻ പൊട്ടിക്കരഞ്ഞു. വസ്ത്രം കീറിയെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം സഹിക്കാൻ പറ്റാതെ നിലത്തിരുന്ന് ഉറക്കെ കരഞ്ഞുപോയി. കാരണം അവൻ പറഞ്ഞു, അയ്യോ മോളെ, നീ എന്നെ ദുഃഖത്തിലാഴ്ത്തിയല്ലോ, നീ എന്നെ വല്ലാത്ത വിഷമത്തിലായിരിക്കുന്നല്ലോ കുഞ്ഞേ, ഞാൻ കർത്താവിന് വാക്കു കൊടുത്തു പോയല്ലോ മോളെ, നേർച്ചയിൽ നിന്ന് പിന്മാറാൻ എനിക്ക് സാധിക്കില്ല. എത്ര നല്ല വ്യക്തിയെ ജെഫ്താന്ന് എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഈ വ്യക്തിയെ അവരംഗീ ദൈവം അംഗീകരിച്ചവനാണവൻ. ആ വ്യക്തിയെ അവർ പുറന്തള്ളിയപ്പോൾ അവൻ കൊള്ളക്കാരുടെ കൂടെ നിന്നിട്ട് പോലും അവൻ്റെ സഹോദരങ്ങൾ വിഷമിക്കുന്നു എന്ന് കണ്ടപ്പോൾ അവൻ ഇവരെ സഹായിക്കാൻ വന്നു. കണ്ടു മനുഷ്യ മന മക്കളെ, മനസ്സിലുള്ള പുണ്യം. നിങ്ങളുടെ രക്തബന്ധത്തിൽപ്പെട്ടവരെ പ്രത്യേകിച്ച് നിങ്ങൾ ഒരിക്കലും അവരെ ഉപേക്ഷിച്ച് കളയരുത്. അവർക്കൊരാപത്ത് വരുമ്പോൾ അവരെ സഹായിക്കാൻ നോക്കണം. അത് ബൈബിള് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വചനഭാഗമാണ്. അങ്ങനെ എനിക്ക് നേർച്ചയിൽ നിന്ന് പിന്മാറാൻ പറ്റില്ലല്ലോ മോളെ എന്ന് പറഞ്ഞു അത്രേ. അവൾ പറഞ്ഞു, എന്ത് പിതാവ് വിചാരിച്ചെന്ന് വെച്ചാൽ അവൾക്കറിയില്ലല്ലോ. അവൾ പറഞ്ഞു, പിതാവേ, അങ്ങ് കർത്താവിന് വാക്കു കൊടുത്തെങ്കിൽ അതനുസരിച്ച് എന്നോട് ചെയ്തു കൊള്ളുക. കർത്താവ് ശത്രുക്കളായ അമ്മോന്യരോട് പ്രതികാരം ചെയ്തല്ലോ. അവൾ തുടർന്നു, ഒരു കാര്യം എനിക്ക് ചെയ്തു തരണം. എൻ്റെ കൂട്ടുകാരുടെ കൂടെ പർവ്വതങ്ങളിൽ പോയിട്ട് എൻ്റെ കന്യാത്തത്തെ പ്രതി രണ്ടു മാസത്തേക്ക് കരയാൻ എന്നെ അനുവദിക്കുന്നത്. അത് ഞാൻ ചേച്ചി പറയാം എൻ്റെ മക്കളോട്.
പിതാവ് സമ്മതിച്ചു. അവൾ പോയി. അവൾ രണ്ടു മാസത്തേക്ക് അവിടെ ഇരുന്നു അത്ര പർവ്വതങ്ങളിൽ കൂട്ടുകാരുടെ കൂടെ അവൾ കരഞ്ഞു എന്നാണ് പറയുന്നത്. രണ്ടു മാസം കഴിഞ്ഞ് അവൾ പിതാവിൻ്റെ പക്കലേക്ക് തിരിച്ചു വന്നു. അവൻ നേർന്നിരുന്നത് പോലെ അവളോട് ചെയ്തു എന്നാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. അവൾ ഒരിക്കലും പുരുഷനെ അറിഞ്ഞിരുന്നില്ല. ഗിലയാദുകാരനായ ജെഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും നാല് ദിവസം കരയാൻ പോവുക പതിവായി തീർന്നു. ഇവിടെ എനിക്ക് പറഞ്ഞു തരാൻ ഒരു കാര്യം എൻ്റെ മക്കളോട് ഞാൻ പറയണം. കാരണം ഒരു കാരണവശാലും ജെഫ്ത അവിടെ ആറു വർഷം ന്യായപാലനം നടത്തി. ന്യായാധിപന്മാരുടെ ഒരു ഒരു ന്യായാധിപനായിരുന്നു ജെഫ്ത. ഗിലയാദുകാരനായ ജെഫ്ത പിന്നീട് മരിക്കുകയാണ്. സ്വന്തം പട്ടണമായ ഗിലയാദിൽ ജെഫ്തായെ അടക്കം ചെയ്യാണ്. എന്നാൽ ഇവിടെ ചേച്ചിക്ക് പറയണ ഒരു കാര്യം പറയാണ്, അവൻ അവൻ്റെ മകളെ ഒരു കാരണവശാലും, അതായത് പുത്രബലി, അതായത് മനുഷ്യനെ ബലി കൊടുക്കുന്നത് കർത്താവിന് ഇഷ്ടമല്ല. അതുകൊണ്ട് ജെഫ്ത അത് ചെയ്ത ചെയ്തില്ല, ദൈവം അനുവദിച്ചില്ല. എന്നാൽ ഈ മകള് ജീവിതകാലം മുഴുവൻ കന്യകയായി തുടർന്നു. കർത്താവിന് തന്നെ ബലി കൊടുത്തതുപോലെ മാതാവിനെ പോലെയൊക്കെ ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി എന്ന് പറയുന്നതാണ് ശരി. അവള് ഒരിക്കലും വിവാഹിതയായില്ല, പിന്നെ സന്താന പരമ്പര ഉണ്ടായില്ല, അവളങ്ങനെ കഴിഞ്ഞു പോന്നു എന്നാണ് പിന്നെ ഇങ്ങനെ വേദശാസ്ത്രജ്ഞന്മാര് നമ്മെ പഠിപ്പിക്കുന്നത്. പ്രൈസ്തലോൺ. ബൈബിളിൽ അവൻ അങ്ങനെ ചെയ്തു എന്ന് പറയുന്നു. പ്രൈസ്തലോൺ. ഒരു കാര്യം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറയണം, നേർച്ച നേരാൻ തിടുക്കം കൂട്ടരുത്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം അങ്ങോട്ട് വരുമ്പോഴത്തേക്കും ആ എൻ്റെ കർത്താവ് എനിക്കിതിപ്പോൾ നടന്നു കിട്ടിയാൽ ഞാൻ ഇന്നത് തരാട്ടോ, പെട്ടെന്നൊരൊറ്റ നേർച്ചയാ. എന്നിട്ട് നമ്മളതങ്ങോട്ട് സൗകര്യപൂർവ്വം മറക്കുക. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അതിൻ്റെ ഇരട്ടി ശിക്ഷ ദൈവം നിങ്ങൾക്ക് തരും. കാരണം നേർച്ച നേരാൻ തിടുക്കം കൂട്ടരുത്, നേർന്നാലത് കൊടുക്കാനും മടിക്കരുത്. ഒരു വചനം ചേച്ചി പറയട്ടെ എൻ്റെ കുട്ടികളോട്, സമയം പോവാവോ. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം അഞ്ചാധ്യായം പതിനാറാം തിരുവാക്യത്തിൽ പറയാണ്, നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം? നമ്മൾ കുമ്പസാരിക്കുന്നു, ഓക്കെ. ചേച്ചി എപ്പോഴും ഇത് പറയാറുണ്ട് ഇങ്ങനൊരു കാര്യം, നിങ്ങൾക്ക് സൗഖ്യം പ്രാപിക്കാനായി, അതായത് ഇപ്പം നമ്മൾ നമ്മുടെ ഭർത്താവിനോട്, മക്കളോട്, ആരോടാണോ നിങ്ങൾ എന്തെങ്കിലും പാപം ചെയ്തു എന്ന് നിങ്ങളുടെ മനസാക്ഷിക്ക് തോന്നിയാൽ, തോന്നിയില്ലെങ്കിൽ പോലും അവർക്കത് വേദനയായി എന്ന് തോന്നിയാൽ നമ്മൾ ഉടനെ അവരോട് പറയും, സോറി കേട്ടോ, ഞാനാ ചെയ്തത്. ഞാൻ എൻ്റെ വീട്ടിലെപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ മക്കളെ.
സോറി കേട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞത്, പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ ഞാൻ ചെയ്തു പോയതാട്ടോ എന്ന് പറയും. ഉടനെ തന്നെ തമ്പുരാൻ്റെ മുമ്പിൽ വരും ഞാൻ, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ എന്ന് പറയും. കർത്താവ് എനിക്ക് സഹിക്കാൻ പറ്റാണ്ട് വന്നപ്പോൾ ഞാനത് ചെയ്തതാട്ടോ, എന്നോട് ക്ഷമിക്കണം കേട്ടോ എന്ന് വൈകുന്നേരം ആവും മുമ്പേ പറയും. കിടക്കാൻ നേരത്തെ ഒന്നും കൂടിയും പറയും. ഇവിടെ പറയാ പരസ്പരം പാപങ്ങളേറ്റു പറയാൻ. ആരോടാണോ ചെയ്തത്, ആരുടെയെങ്കിലും മുതൽ കട്ടെടുത്തിട്ടുണ്ടോ, ഇരട്ടിയായിട്ട് അങ്ങോട്ട് തിരിച്ചു കൊടുത്തേക്കുക. നമുക്ക് ആരുടെയും മുതൽ കട്ടെടുക്കരുത്. അറിഞ്ഞു വല്ലവരും വല്ലതും തന്നാൽ മേടിച്ചേക്കുക, മേടിച്ചോളൂ. പ്രാർത്ഥിക്കും. നീ എന്നിട്ട് കർത്താവ് പറയാ, അങ്ങനെ പാപങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നവനെ കർത്താവ് നീതിമാൻ എന്ന് പറയണത്. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. അത് ഫലം തരുന്നു, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരും. പെട്ടെന്ന് സ്വർഗ്ഗം അത് കേൾക്കുന്നു. മാലാഖമാരെ എത്രയും വേഗം അത് കൊണ്ടുപോകും, നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു തരുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വചനപ്രഘോഷകർക്കും വൈദികർക്കും ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.